നമസ്കാരം. കള്ളത്തിന്റെ ഒരു പാരാവാരമാണ് ജീവിതം. കള്ളത്തിന്റെ ഒരു കൂട്ടായ്മയാണ് ജീവിതം. കള്ളമാണ് ജീവിതത്തിന്റെ എല്ലാം എല്ലാം. നമ്മൾ സത്യം പറയുന്നതിനേക്കാൾ കൂടുതൽ കള്ളമാണ് പറയുന്നത്. ഓരോരുത്തരോടും എല്ലാവരോടും നമ്മൾ സ്വയം പോലും ചിലപ്പോൾ കള്ളം പറയും. സ്വയം പോലും നമ്മൾ കള്ളം പറഞ്ഞ് നമ്മളെ ബോധിപ്പിക്കും. കള്ളമാണ് നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്നത്. സത്യം പറയുന്നത് വളരെ കുറവാണ്. അതായത് കള്ളമാണ് നമ്മളെ നയിക്കുന്നത്. നമ്മൾ എവിടെയും, നമ്മുടെ ജോലിയിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ എവിടെയും നമ്മൾ കള്ളമാണ് കൂടുതൽ പറയുന്നത് സത്യത്തെക്കാൾ കൂടുതൽ. സത്യം എല്ലാം പറയാൻ പറ്റത്തില്ല. സത്യം ഒട്ടും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് പലയിടത്തും. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ശരിക്കും കള്ളരാണ്, ശരിക്കും കപട സ്വഭാവമുള്ളവരാണ്, സത്യം ഒട്ടുമില്ലാത്തവരാണ് നമ്മൾ. അതാണ് എൻ്റെ കണ്ടെത്തൽ. സന്തോഷം. നന്ദി.